രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ നവംബർ മാസത്തിൽ ഞങ്ങൾ ചാർജ് എടുക്കുമ്പോൾ ഉള്ള കണക്കുകളിൽ ഏതാണ്ട് ഒരു കോടി രൂപ ലയബിലിറ്റിയും മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ക്യാഷും അതുപോലെ പതിനാറായിരത്തഞ്ഞൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിലുമായിട്ടാണ് ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. അത്രയും ഏൽപ്പിച്ച കടം ഏൽപ്പിച്ച ആ സ്ഥാനത്ത് നിന്ന് സഭയ്ക്ക് വേറെ ഒരു അന്നത്തെ കടമാണ് മെയിനായിട്ടും ഈ കിടക്കുന്നത്. ആ കടങ്ങൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള പണം, അതിനകത്തും തിരിച്ചു കൊടുക്കാനുള്ള പണം മനസ്സിലാക്കുന്നത് അത് സഭയുടെ നിലവിലുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളതും ആകെ അന്തിമോസ് തിരുമേനിയുടെ മൂവാറ്റുപുഴ മേഖലയ്ക്ക് ഒരു പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. ഗ്രീഗോ അഭിനന്ദ ഗ്രിഗോറിയസ് തിരുമേനിക്ക് കൊടുക്കാൻ ഇരുപത്തേഴ് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. ബാക്കി പതിനേഴ് ലക്ഷം രൂപയുണ്ട്. ആ പതിനേഴ് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനെട്ടിൽ തിരുമേനിക്ക് കൊടുക്കാനുള്ള പണം തന്നെയാണ്. ഞങ്ങളുടെ കാലത്ത് ആകെപ്പാടെ ബാധ്യതയായിട്ടുള്ള പതിനൊന്ന് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതിന് പതിനൊന്ന് ലക്ഷത്തി എണ്ണായിരം രൂപ ക്യാഷും ബാങ്കിലുമായിട്ട് ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പടിയിറങ്ങിയേക്കണത്. ഇന്നതെല്ലാം കൊടുത്തിട്ടാണ് പോന്നേക്കണത്. തെറ്റായ പ്രചരണങ്ങൾ നടത്തി വ്യക്തിഹത്യ ചെയ്യുന്നത് ഒത്തിരി ആപത്തുണ്ടാക്കുന്നതാണ്. ഈ ബാലൻസ് ഷീറ്റ് ഇതുവരെ ഇൻകം ടാക്സിൽ കൊടുത്തിട്ടുള്ളതല്ല. ഈ ബാലൻസ് ഷീറ്റ് പ്രകാരം ഏതാണ്ട് പത്ത് കോടിയോളം രൂപ അസറ്റുണ്ട്. സഭയുടെ ഒരു പാൻ കാർഡോ കാര്യങ്ങളോ സഭയ്ക്ക് ഉള്ളതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഒരു പാൻ കാർഡ് ഉണ്ടെങ്കിൽ അത് ഇൻകം ടാക്സിൽ നമ്മൾ കൊടുക്കണം. ഇതുവരെ ഒരു രൂപയുടെ കണക്ക് പോലും ഇൻകം ടാക്സിൽ കൊടുത്തിട്ടില്ല. എന്നെ അധിക്ഷേപിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തപ്പോൾ ഈ ഒരു സാധനം ഞാൻ പുറത്തേക്ക് വിടുവാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ വിടുന്നതാണ്. നിങ്ങൾ എല്ലാ വൈദികരും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് വിടുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം സഭയുടെ ഒരു കണക്ക് ഇതുവരെ ഇൻകം ടാക്സിൽ കൊടുക്കാത്ത കണക്കിൽ പത്ത് കോടി രൂപ അസറ്റ് വന്നിരിക്കുന്നു. അതിൽ ഏഴ് കോടി രൂപ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൽ നിന്ന് വന്നിരിക്കുന്നു. ഇതൊക്കെ ഇൻകം ടാക്സിൽ ചെല്ലാൻ ചെല്ലുമ്പോൾ വരാൻ പോണ കോൺസിക്വൻസസ് വലുതാണെന്ന് വ്യക്തമായിട്ട് എനിക്ക് ബോധ്യമുള്ള ഒരാളാണ്. പക്ഷേ എന്നെ അപമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഏലിയാസ് മറ്റപ്പള്ളിയെ പോലെയുള്ള ഒരു പിമ്പും അതിൻ്റെ കൂടെയുള്ള ചില ആളുകളും കൂടെ കൂടി ഇത് കിടന്ന് കളിക്കുമ്പോൾ എനിക്ക് യഥാ യഥാ യഥാർത്ഥമായ കാര്യങ്ങൾ പുറത്തേക്ക് പറയാതിരിക്കാൻ പറ്റില്ല എൻ്റെ വൈദിക ശ്രേഷ്ഠരെ. അതുകൊണ്ട് മാത്രം ഞാനിത് പുറത്തു വിടുന്നതാണ്. ഇത് സഭയുടെ കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് സോറി ജൂ നവംബർ മാസം ഏഴാം തീയതി വരെ ഓരോ വർഷവും കണക്കുകൾ ഓഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് മാനേജിംഗ് കമ്മിറ്റിയിലും വർക്കിംഗ് കമ്മിറ്റിയിലും അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ലാസ്റ്റ് കണക്കും മാനേജിംഗ് കമ്മിറ്റിയിലും വർക്കിംഗ് കമ്മിറ്റിയിലും അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ഓഡിറ്റ് ചെയ്ത കണക്ക് കൂടാതെ അതിന് ശേഷമുള്ള കണക്കുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റിയും സെക്രട്ടറിയും വൈദിക ട്രസ്റ്റിയും ഞാനും അറിഞ്ഞ് വർക്കിംഗ് കമ്മിറ്റിയിൽ പറഞ്ഞിട്ടേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ആരുടെയും ഒരു രൂപ പോലും അവിടെ മേടിച്ചിട്ടില്ല. പതിനൊന്ന് ലക്ഷം രൂപ അഭിനന്ദ അന്തിമോസ് തിരുമേനിയോട് മേടിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയിൽ കേസ് നടത്തിയപ്പോൾ, അതായത് ആർട്ടിക്കിൾ തേർട്ടി ടുവിന് കേസ് നടത്തിയപ്പോൾ അന്നത്തെ വക്കീലിന് കൊടുക്കാൻ പൈസ ഇല്ലായിരുന്നപ്പോൾ മേടിച്ചതാണത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പതിൽ മേടിച്ചതാണത്. അന്ന് ആർട്ടിക്കിൾ തേർട്ടി ടുവിന് എൻ്റെ കേസിനകത്ത് ആ വക്കീലിന് കൊടുക്കാൻ വേണ്ടി മുഗൾ റോത്തിക്ക് എന്ന വക്കീലിന് പതിനൊന്ന് ലക്ഷം രൂപയായിരുന്നു ഫീസ്. കൊടുക്കാൻ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. ആ മുഗൾ റോത്തിക്ക് മേടിക്കാൻ അന്ന് പത്തൊമ്പതിൽ മേടിച്ച പൈസയാണത്. അതിനുശേഷം വേറെ ആരോടും അവിടെ ഒരു പൈസയും കടം മേടിച്ചിട്ടില്ല. ഇതൊക്കെ വസ്തുതയായിരിക്കെ വെറുതെ വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നത്, അത് സഭയെ ഇല്ലാതാക്കാൻ നോക്കുന്ന ഏലിയാസ് മറ്റേപ്പള്ളിയെ പോലെയുള്ള പിമ്പുകൾ ശ്രമിക്കുന്നത് അത് സഭയ്ക്ക് ദൂഷ്യമാണ് എന്നറിയാൻ വേണ്ടി മാത്രം ഞാനിതിവിടെ വൈദിക ശ്രേഷ്ഠ അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പുറത്തേക്ക് ഫോർവേഡ് ചെയ്യരുതെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. ഫാൻസുകാരെ, നിങ്ങൾ എന്നെ അളക്കാൻ വരണ്ട. നിങ്ങൾ ഫാൻസിൽ കിടന്ന് കളിച്ചാൽ മതി. എന്നെ ഡീമോറലൈസ് ചെയ്യാൻ നോക്കിയാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കാം. പൈസ ഒരു രൂപ കടവും വരുത്താതെ സഭയ്ക്ക് കൈമാറിയപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ കാശും ബാങ്കിലുമായിട്ട് കൊടുത്തിട്ട് പോകുന്ന എന്നെ സമൂഹ മാധ്യമത്തിൽ നാറ്റിക്കാൻ നോക്കിയാൽ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളല്ല ഞാൻ. പിന്നെ ഇത് എൻ്റെ എന്നെ നാറ്റിക്കാൻ നോക്കിയാൽ ഉള്ള കാര്യം പുറത്തേക്ക് വിടും. ഇതിലും വലിയ കാര്യം പുറത്തേക്ക് വിടാൻ എൻ്റെ ഈ സാധനമുണ്ട്. എന്നെ ചൊറിയണ്ട എൻ്റെ ഫാൻസുകാരെ. നിങ്ങൾ നിങ്ങളുടെ നേതാവിനോട് പോയി കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എന്നെ വെറുതെ ചൊറിയാൻ നിങ്ങൾ വരണ്ട. ഞാൻ ഫാൻസുകാരോട് പറയുക, ഞാൻ സഭയ്ക്ക് വേണ്ടി, എടാ ഞാൻ കള്ള് വിറ്റ കാശാണ് ഞാൻ സഭയ്ക്ക് വേണ്ടി മുടക്കിയത് കഴിഞ്ഞ അഞ്ച് കൊല്ലം. ഞാൻ കള്ള് കച്ചവടക്കാരനാണെന്ന് അറിഞ്ഞാണ് എന്നെ ഇവിടെ സഭയുടെ ട്രസ്റ്റി ആക്കിയത്. ഞാൻ കള്ള് വിറ്റ കാശ് അഞ്ച് കൊല്ലം സഭയ്ക്ക് മുടക്കിയത് അറിയാവോ? സഭയെ ദൂരെടുത്ത് ഞാൻ ചിലവാക്കിയിട്ടില്ല, ഞാനൊരു ചായ കുടിച്ചിട്ടില്ല, ഞാൻ വണ്ടിക്കൂലി മുടക്കിയിട്ടില്ല. എൻ്റെ സർവത്ര ചെലവും ഞാൻ അഞ്ച് കൊല്ലം മുടക്കിയത് സഭയ്ക്ക് വേണ്ടി എൻ്റെ കയ്യിൽ കള്ള് കച്ചവടം വിറ്റിട്ട് തന്നെയാണ്. സംശയമൊന്നും വേണ്ട നിങ്ങൾക്കാർക്കും. അതുകൊണ്ട് എന്നെ വെറുതെ അളക്കാൻ നിങ്ങളാരും വരണ്ട മക്കളെ. നിങ്ങൾ കളിക്കേണ്ട തൊട്ടിൽ പോയി കളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. വെറുതെ എന്നെക്കൊണ്ട് ഇനി ചൊറിഞ്ഞാൽ ഇനി ഉള്ള സാധനം ഞാൻ പുറത്തേക്ക് വിടും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.